الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ലോകരക്ഷിതാവും പ്രപഞ്ചങ്ങളുടെ പരിപാലകനുമായ അള്ളാഹുവിന്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് നമ്മുടെ ഈ കൂടിച്ചേരൽ ഉഖ്റവിയായ ലോകത്തേറെ നന്മകൾ ലഭിക്കുന്ന അമലുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ജീവിതത്തിലെ പ്രിയപ്പെട്ട, അതല്ലെങ്കിൽ നമ്മൾ വളരെ നിത്യേന ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിന്റെ വില നമുക്ക് മനസ്സിലാവാറില്ല. അവർക്ക് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുമ്പോഴാണ് നമുക്കതിന്റെ വില നമുക്ക് മനസ്സിലാവുക. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഇരുചക്ര വാഹനം, അതിനൊരു കേടുപാട് പറ്റി, അതല്ലെങ്കിൽ നമ്മുടെ മൊബൈലിനൊരു പ്രശ്നം സംഭവിച്ചു, എങ്ങനെയായിട്ടത് ശരിയാവുന്നില്ല.
അതുമല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ വെള്ളം കിട്ടാത്തൊരു സാഹചര്യമാണ്, അതല്ലെങ്കിൽ കറണ്ട് പോയി, അത് നന്നായി കിട്ടാൻ ഒരുപാട് താമസമെടുക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതില്ലാതെയായി നിൽക്കുന്ന സമയത്താണ് അതിന് എത്രമാത്രം പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയാൽ, ഉപ്പ മരിച്ചാൽ അല്ലെങ്കിൽ ഉമ്മ മരിച്ചാൽ, അപ്പോഴാണ് യഥാർത്ഥത്തിൽ അവർ എത്രമാത്രം തങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയായിരുന്നു എന്നുള്ള വിവരം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഇതേപോലത്തെ ഒരു സംഗതിയാണ് നമ്മുടെ ജീവിതത്തിൽ ആയുസ് എന്ന് പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ ത്വാല ഉമറുഹു, ഒരാൾക്ക് ഒരുപാട് ആയുസ് കിട്ടി, ഒരുപാട് കാലം അയാൾ ജീവിച്ചു, വഹസുന അമലുഹു, അയാൾ ഒരുപാട് കിട്ടിയ ആയുസ്സിൽ ഒരുപാട് നന്മകൾ പ്രവർത്തിച്ചു. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വ്യക്തിയെ കുറിച്ച് പറഞ്ഞത് എന്താണ്? അയാളാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഒന്നാണ് നമ്മുടെ സമയം എന്ന് പറയുന്നത്. ഒരു ദിവസം, ഇന്നത്തെ ഈ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഇനി ഖിയാമത്ത് നാൾ വരെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. ഓരോ ദിവസവും ആയുസ്സിൽ നിന്ന് ചുരുങ്ങുമ്പോൾ അത്രയും ദൂരം ഖബറിലേക്ക് നമ്മൾ അടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹാനായ ഹസനുൽ ബസരി റഹ്മഹുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണെന്നറിയോ? മാ മിൻ യൗമിൻ യൻശഖു ഫജ്റഹു, ഒരു പ്രഭാതം പുലർന്നു കഴിഞ്ഞാൽ ഇല്ലാ വയുനാദി, ഏതൊരു പ്രഭാതവും ഇവിടെ വിടരുമ്പോ, ഒരു രാവിലെ ഇവിടെ ആയിക്കഴിഞ്ഞാൽ ഒരു വിളിച്ചു പറയുന്ന ആള് വിളിച്ചു പറയും, യാ ഇബ്ന ആദം അന യൗമുൻ ജദീദ്, ഓ മനുഷ്യ, ഞാനിതാ ഒരു പുതിയ പ്രഭാതമാണ്, ഒരു പുതിയൊരു ദിവസമാണ്. വഅലാ അമലിക ഷഹീദ്, നിന്റെ കർമ്മങ്ങൾക്കുള്ള സാക്ഷിയായിട്ട് ഞാനിതാ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഫഗ്തനിന്നി ഫഇന്നി ലാ അഊദു ഇലാ യൗമിൽ ഖിയാമ, നീ എന്നെ ഉപയോഗപ്പെടുത്തുക, ഒരിക്കലും ഖിയാമത്ത് നാൾ വരെ ഞാൻ തിരിച്ചു വരില്ല എന്ന് ഓരോ പ്രഭാതമാകുമ്പോഴും ഒരു വിളിച്ചു പറയുന്ന ആള് നമ്മളോട് വിളിച്ചു പറയുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നോമ്പ് നമ്മൾ കണക്കാക്കുന്നത്, നിസ്കാരം നമ്മൾ കണക്കാക്കുന്നത്, സക്കാത്ത് കണക്കാക്കുന്നത്, ഹജ്ജ് കണക്കാക്കുന്നത് അറബി കലണ്ടർ പ്രകാരമാണ്. എന്നാൽ ബാക്കിയുള്ള നമ്മുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുള്ളത് നമ്മുടെ ഇംഗ്ലീഷ് കലണ്ടർ വെച്ചിട്ടാണ്. ആ ഒരു ഇംഗ്ലീഷ് കലണ്ടർ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം പൂർത്തിയാവാൻ വേണ്ടി പോവാണ്. നമ്മളൊന്ന് പിന്നോട്ടൊന്ന് ആലോചിച്ച് നോക്കി, ഒരു കൊല്ലം നമ്മുടെ ആയുസ്സിൽ നിന്ന് ചുരുങ്ങാൻ പോവാണ്. ചുരുങ്ങാൻ പോവാന്ന് പറഞ്ഞാൽ ദിവസങ്ങളായി മാസങ്ങളായി അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്ന് ഒരു കൊല്ലത്തിലേക്ക് എത്തിപ്പിടിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പഴയ കലണ്ടർ മാറ്റി ഒരു പുതിയ കലണ്ടർ തൂക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ എന്തെങ്കിലും ചിന്തിക്കാറുണ്ടോ എന്നുള്ളതാണ്. അതായത് ഒരു കൊല്ലമാണ് ഒരു കലണ്ടർ മാറ്റിയിട്ട് ഒരു കലണ്ടർ തൂക്കുമ്പോൾ അടുത്ത കൊല്ലം ഇതേപോലെ ഇത് തൂക്കാൻ ഞാൻ ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ ആലോചിച്ചപ്പോൾ കൃഷിക്കാർ, കർഷകരായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അവർ വിത്തിട്ട് കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങനെ തിരിച്ചു പോരല്ല ചെയ്യാം. ആ വിത്ത് മുളക്കുന്നത് വരെ അതിന്റെ പിന്നാലെ എല്ലാ രാവിലെയും അവിടെ ചെന്ന് നോക്കി, അതിലേക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ നോക്കി, ചാതികളോ അല്ലെങ്കിൽ കൃമികളോ കീടങ്ങളോ എന്തൊക്കെയുണ്ടോ അതൊക്കെ പരിശോധിച്ച് അതിന്റെ പിന്നാലെ ഉണ്ടാകും. ഇനി അത് മുളച്ചു കൊണ്ടേ അയാൾ അത് ഇട്ടേച്ചു വരുമോ? ഇല്ല. ആ മുളച്ചു കൊണ്ടുവന്ന കൃഷിയുടെ കൂടെ അയാളുടെ പ്രതീക്ഷകളും നാം വിടുക. ഇത് നല്ല വിളവായി, ഇതിന് നല്ലൊരു മാർക്കറ്റിൽ കൊണ്ടുപോയി നല്ലൊരു വിളവായി തീരുന്ന ഒരു സാഹചര്യം അയാളിങ്ങനെ മനസ്സിൽ കാണും. മാത്രമല്ല ഓരോ ഘട്ടങ്ങളിലും അയാൾ അതിങ്ങനെ ഇടപെടുകയാണ്. അവിടെ ചെയ്യേണ്ടുന്ന വളപ്രയോഗം അല്ലെങ്കിൽ വെള്ളം, ഇതെല്ലാം കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതേപോലെ തന്നെ ബിസിനസ് നടത്തുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? ഒരു ബിസിനസ് അങ്ങ് തുടങ്ങിയിട്ട് അങ്ങനെ പോവാണ്. എല്ലാ ദിവസവും അവർ കണക്കെടുപ്പ് നടത്തും, എല്ലാ ആഴ്ചയിലും അവർ കണക്കെടുപ്പ് നടത്തും, എല്ലാ വർഷവും അവർ കണക്കെടുപ്പ് നടത്തും. എന്തിനാണത്? ഞാൻ ഈ തുടങ്ങിയ സംരംഭം അത് നഷ്ടത്തിലാകുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ആയുസ് എന്ന് പറയുന്നത്. പിന്നിട്ട ഒരു വർഷത്തിൽ നമുക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ള ഒരു ആത്മപരിശോധന നമ്മൾ നടത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമ്മൾ നിസ്കരിച്ച നിസ്കാരമൊക്കെ കബൂലാക്കിയിട്ടുണ്ടാകും. ആ നിസ്കരിച്ചതിൽ എത്ര എണ്ണം നമ്മൾ ജമാഅത്തായിട്ട് നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞു? അതേപോലെ തന്നെ എത്ര ജുമുഅകളിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു? അതേപോലെ തന്നെ നമ്മുടെ ബന്ധങ്ങൾ നോക്കുകയാണെങ്കിൽ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം, അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം, നമ്മുടെ സക്കാത്ത്, നമ്മുടെ ഹജ്ജ്, നമ്മുടെ നോമ്പ്, ഉംറ, എന്തൊക്കെ പുതിയ പുതിയ കാര്യങ്ങളാണ് കഴിഞ്ഞ പിന്നിട്ട വർഷങ്ങളിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. അത് മാത്രമല്ല, നമ്മൾ ആലോചിച്ചു നോക്കൂ, നമ്മൾ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. ഓരോ മിമ്പറിൽ വെള്ളിയാഴ്ചയിൽ കയറുമ്പോഴും ഇന്നൊരു സഹോദരിക്ക് വേണ്ടി പിന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? ഒരു സുബഹിക്ക് എഴുന്നേറ്റതാണ്, നല്ല പ്രായമുണ്ട്. അങ്ങനെ ഒഴുവെടുക്കാൻ വേണ്ടി ഒന്ന് പിന്നെ എഴുന്നേറ്റിരുന്ന സമയത്ത്, ഇപ്പൊ പ്രായമുള്ള ആൾക്കാരെ കുറിച്ച് നമുക്കറിയാലോ, അവർ പിടിച്ചെടുത്താവില്ല, അല്ലെങ്കിൽ ഉദ്ദേശിച്ചെടുത്തിട്ടാവില്ല അവർ പിടിച്ചിട്ടുണ്ടാവുക. അങ്ങനെ കിടക്കയിൽ നിന്ന് താഴെ വീണു, അങ്ങനെ എല്ല് പൊട്ടി. ആ എക്സ്റേയുടെ ചിത്രമൊക്കെ ആ സഹോദരൻ അയച്ചു തന്നു. എന്നിട്ട് പറയണ, എന്റെ ഉമ്മ അലറി കരയാണ്, വേദന സഹിക്കാൻ.
നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം. അള്ളാഹു ആ സഹോദരിക്ക് അർഹമായ ശിഫാഉൻ ആജിൽ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്കും അള്ളാഹു ശിഫാഉൻ ആജിൽ പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം തരത്തിലുള്ള രോഗങ്ങളാണ് നമ്മൾ പിന്നെ ഇതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഓടി വരുന്നുണ്ടാകും. ഇനി അപകടങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും എല്ലാ സുരക്ഷയും നമ്മൾ എടുത്തു പരിശോധിച്ച് നമ്മുടെ വാഹനം കരുത്തുറ്റ വാഹനമാണ്, എല്ലാ സുരക്ഷാ സംവിധാനവുമുണ്ട്. പ്രിയപ്പെട്ടവരെ, എതിരെ നിന്നൊരു വാഹനം അത് നമ്മുടെ വാഹനത്തിന്റെ നേർക്ക് ഇടിച്ചു കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? എത്ര കാഴ്ചകൾ നമ്മൾ കാണുന്നു. ഇവിടെ ഒന്നും അതിലൊന്നും പെടുത്താതെ അള്ളാഹു നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് അല്ലേ, ഒരു വലിയൊരു പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ ഇരുന്ന് കുത്തുബ കേൾക്കാൻ തക്ക രൂപത്തിൽ ഒരു പ്രയാസമില്ലാതെ അള്ളാഹു നമ്മളെ കാത്തു പരിപാലിച്ചു എങ്കിൽ പ്രിയപ്പെട്ടവരെ, എത്രമാത്രം നമ്മൾ നന്ദി ചെയ്യണം, അള്ളാഹുവിനെ എത്രമാത്രം നമ്മൾ പിന്നെ ശുക്ർ ചെയ്യണം അല്ലേ? ഇപ്പൊ ഈ വെള്ളിയാഴ്ചയിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു നാടിന്റെ ഒരു സംസ്കാരമാണ് ഇങ്ങനെ ആ ഒരു ഖബർസ്ഥാനുകളിലൊക്കെ ആളുകൾ ഉണ്ടാകും. എത്രയെത്ര പുതിയ പുതിയ ഖബറുകളാണ് വരുന്നത്. നമ്മൾ തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച തുടങ്ങി ഈ ഒരു വെള്ളിയാഴ്ചയിലെത്തുമ്പോൾ എത്രയോ ജനാസകളെ, അതിൽ കുഞ്ഞു മക്കളുണ്ട്, പ്രായമുള്ളവരുണ്ട്, യുവാക്കളുണ്ട്. എത്ര ആളുകൾ നമ്മൾ ഖബർസ്ഥാനിൽ കൊണ്ടുപോയി നമ്മൾ തിരിച്ചു വന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനത്തെ ഒരു കഫൻ തുണി നമുക്കും ഉണ്ടാവില്ലേ? നമുക്ക് വേണ്ടിയിട്ടും ഒരുക്കിയിട്ടുണ്ടാവില്ലേ പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? മാ നദിംതു അലാ ഷൈഇൻ, എനിക്കൊരു സങ്കടം ഒരു കാര്യത്തിന് മേലും ഉണ്ടായിട്ടില്ല. ഏതുപോലെ ഒരു സൂര്യാസ്തമയം ഉണ്ടാവുക, ആ സൂര്യാസ്തമയം ഉണ്ടാകുമ്പോ അതിലൊരു അമൽ കൂടുതലായിട്ട് ചെയ്യാൻ സാധിക്കാതെ വരിക, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എനിക്കുണ്ടാകുന്ന ഖേദം പോലെ മറ്റൊരു ഖേദം ഉണ്ടായിട്ടില്ല. 1000 ഉറുപ്പ്യ നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ നമ്മളെ പിന്നെ മറ്റുള്ള സംവിധാനങ്ങൾ വെച്ച് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ തെറ്റായ ഒരാളിലേക്ക് പോയാൽ എത്ര വേവലാതി നമുക്കുണ്ടാകും. ഒരു 10,000 രൂപ നഷ്ടപ്പെട്ടാൽ നമുക്ക് എത്ര വേവലാതി ഉണ്ടാകും അല്ലെ? വലിയ വലിയ ബിസിനസ്സുകളിൽ മുതൽ മുടക്കിയിട്ട് ഒരു നയാ പൈസ പോലും തിരിച്ചു കിട്ടാത്ത ആളുകൾ എമ്പാടുമില്ലേ? ദാരിദ്ര്യത്തിൽ കഴിയുന്ന ആളുകൾ. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, എനിക്കൊരു ദിവസം അസ്തമയം വരിക, ആ അസ്തമയം വരുമ്പോ ഒരു ഇബാദത്ത് പോലും പുതുതായിട്ട് ചെയ്യാൻ, സാധാരണ ചെയ്യുന്നതല്ല, പുതുതായി ഒരു നന്മ ചെയ്യാൻ സാധിക്കാതെ വരിക എന്നതാണ് എനിക്ക് ഏറ്റവും വലിയ നഷ്ടമെന്ന് മഹാനായ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇങ്ങനെ സമയം ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, ഇങ്ങനത്തെ ഒരു ടെൻഷൻ നമുക്കില്ലെങ്കിൽ എന്താ സംഭവിക്കുക? വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഒന്ന്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനമാണ്, ലാ തസൂലു ഖദമാ അബ്ദി, ഒരടിമയുടെ കാൽപാദം മുന്നോട്ട് വെക്കാൻ സമ്മതിക്കൂല. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹത്താ യുസ്അല അൻ ഉംരിഹി.
അവന്റെ ആയുസ്സിനെ, ഉംറിനെ കുറിച്ച് ചോദിക്കൂ. എന്താ ചോദിക്കുക? ഫീമാ അഫ്നാഹു, ആ ആയുസ്സിൽ എന്താ ചെയ്തത്? ഇപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു മനുഷ്യനും ഒരു ഒഴിവുമില്ല. എന്നാൽ അവന്റെ ഭൂരിഭാഗം സമയം ചെലവിടുന്നത് സോഷ്യൽ മാധ്യമങ്ങളിലാണ്. ഒരാൾ തല ഉയർത്തി നോക്കുന്നില്ല, ആരാ എന്റെ മുമ്പിൽ നിൽക്കുന്നത്? നമ്മൾക്കൊക്കെ പല അനുഭവങ്ങളുണ്ട്. അപ്പൊ നടന്നു പോകുന്ന വഴിയിൽ നമ്മളെ തട്ടിത്തടഞ്ഞു വീഴാണ്. അയാൾക്ക് രണ്ട് കണ്ണുണ്ട്, പക്ഷെ ആ കണ്ണുകൊണ്ട് അയാൾ കാണുന്നതെന്താണ്? അയാൾ അയാളുടെ സ്ക്രീനിലേക്ക് നോക്കിയിട്ടാണ് വരുന്നത്. നമ്മൾ ആലോചിച്ചു നോക്കൂ, ഒരു മനുഷ്യനും ഒഴിവില്ല, എന്നാലും എല്ലാവരും ശുഗുലിലാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ചോദിക്കുകയാണ്, എടോ ഞാൻ തന്ന 60 കൊല്ലം 70 കൊല്ലം നീ എന്തിനാ ചെലവഴിച്ചത്? അള്ളാഹ്ക്ക് കണക്ക് കൊടുക്കണം, അള്ളാഹുവിന് കണക്ക് കൊടുത്തേ മതിയാകൂ. എന്നിട്ടോ വഅൻ ഇൽമിഹി, രണ്ടാമത് ചോദിക്കുന്നു ഫീമ ഫഅല, അവന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച്, അറിവിനെ കുറിച്ച്. അറിവ് കൊണ്ട് അവൻ എന്താണ് പ്രവർത്തിച്ചത് അല്ലേ? നമുക്ക് ഒരുപാട് പ്രാർത്ഥനകൾ അറിയാം, ഒരുപാട് പിന്നെ ഖുർആൻ അറിയാം. അതുകൊണ്ടൊക്കെ അവൻ എന്തു ചെയ്തു എന്നുള്ളത് അള്ളാഹുവിനോട് പറയണം. മൂന്നാമത് ചോദിക്കുന്നു വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു, അവന്റെ മുതലിനെ കുറിച്ച് എവിടെ നിന്നാണ് ഈ മുതലുണ്ടാക്കിയത്? ഹലാലായ മാർഗത്തിലാണോ? ഒരാളുടെ ഹദിയയാണോ? ഒരാളുടെ സ്വതക്കയാണോ? ഒരാളുടെ അല്ലെങ്കിൽ അവനവന്റെ വിയർപ്പാണോ? അതല്ല മറ്റൊരുവനെ പറ്റിച്ചുകൊണ്ടാണോ? അതെങ്ങനെയാ സമ്പാദിച്ചത്? ആ സമ്പാദിച്ചത് എന്തിൽ ചെലവഴിച്ചു എന്നുള്ളത് കൃത്യമായി കണക്ക് കൊടുക്കാതെ അള്ളാഹു സുബ്ഹാനഹു തആല ഒരടി പോലും മുന്നോട്ട് വെക്കാൻ സമ്മതിക്കൂല എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, എത്രമാത്രം ഭയാനകമായിരിക്കും. ഒരു ഓഫീസിൽ കയറിയിട്ട് നമ്മളൊരു സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം. ഒരു തവണ ചെന്നു, രണ്ട് തവണ ചെന്നു, മൂന്ന് തവണയും ചെന്നു, എന്നിട്ടും അത് പൂർത്തിയായില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ നിരാശ എത്രയുണ്ടാകും. ഇതെന്താ ഒന്ന് ശരിയാവാത്ത, എത്ര ദിവസമായി അതിന്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? അള്ളാഹുവിന്റെ വിചാരണയുടെ കോടതിയിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരാൾ പോലും സഹായിക്കാനില്ലാതെ നിൽക്കുന്ന ഒരു രംഗത്തെ കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. ആരാ നമ്മളെ സഹായിക്കാനുണ്ടാവുക? അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അയ്യുൽ മുഅ്മിനീന അഖിയസ്, ഏറ്റവും ബുദ്ധിമാനായ വിശ്വാസി ആരാണ് റസൂലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നു, അക്സറുഹും ലിൽ മൗതി ദിക്റാ, ധാരാളമായി മരണത്തെക്കുറിച്ച് ആലോചിക്കുന്നവൻ. വഅശദ്ദുഹും ഇസ്തിഅദാദൻ ലഹു, ആലോചിക്കുക മാത്രമല്ല മരണാനന്തര ലോകത്തിന് വേണ്ടി അവൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ഉലൈക ഹുമുൽ അഖിയാസ്, അവരാകുന്നു ബുദ്ധിമാന്മാർ.
അല്ലേ? ഏറ്റവും വലിയ ബുദ്ധി കൊണ്ട് കളിക്കുന്ന ആളാരാണ്? അയാൾ എന്ന് പറയുന്നത് ധാരാളമായി മരണചിന്തയുള്ള വ്യക്തി. പിന്നെയോ നാളെ പാരത്രിക ലോകത്തേക്ക് അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഈ ഒരു ജീവിതത്തെ നമ്മൾ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ നമുക്ക് ഖേദിക്കേണ്ടി വരും. ഈ ജീവിതം ഒരു പരീക്ഷയാണ്. ഈ പരീക്ഷയിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും അള്ളാഹ് ആദ്യം ഔട്ട് ചെയ്തു. അള്ളാന്റെ പരീക്ഷയുടെ പ്രത്യേകതയാണ്, ദുനിയാവിൽ നടക്കുന്ന ഒരു പരീക്ഷയുടെ ചോദ്യവും ഉത്തരവും ഒരാളും ഒരു സംവിധാനം പുറത്തുവിടില്ല. അത് അതീവ രഹസ്യമായിരിക്കും. അതിന്റെ പ്രാധാന്യം അനുസരിച്ച് അത്രയും സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടിയായിരിക്കും ചോദ്യങ്ങൾ തയ്യാറാക്കുന്നതും അതിന്റെ ഉത്തര പേപ്പറുകൾ തയ്യാറാക്കുന്നതും. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിചാരണയുടെ ചോദ്യവും ഉത്തരവും അള്ളാഹു ദുനിയാവിൽ നിന്ന് തന്നെ പരീക്ഷാർത്ഥിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്തായിരിക്കും? നമ്മളത് മൈൻഡ് ചെയ്യൂല. ഈ ദുനിയാവ് അള്ളാഹു അങ്ങനെയാണ്, നമുക്ക് ചിന്തിക്കാൻ തക്ക രൂപത്തിലല്ല, അത്രയും നമ്മളെ മോഹിപ്പിക്കുന്ന രൂപത്തിലാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊന്ന് ആലോചിച്ച്, ഒരു മരണ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് എത്ര സമയത്ത് തങ്ങി നിൽക്കും? ആ മനുഷ്യൻ കിടക്കുന്ന കിടപ്പ്, അയാളെ പൊതിഞ്ഞിരിക്കുന്ന തുണി, അല്ലെങ്കിൽ ഖബറിലേക്ക് മണ്ണ് വാരിയിടുമ്പോൾ നമ്മുടെ മനസ്സിൽ തികട്ടി വന്ന ആ ഒരു ചിന്തകൾ അല്ലേ? അവിടെ നിന്ന് പുറത്തിറങ്ങി ഒരു 5 മിനിറ്റ് അങ്ങാടിയിലേക്ക് ഇറങ്ങുന്നത് വരെ അത് തങ്ങി നിൽക്കും. പിന്നെയോ പിന്നീട് നമ്മുടെ ശുഗലികളിലേക്ക് നമ്മൾ തിരിഞ്ഞു. അങ്ങനെയാണ് അള്ളാഹു ദുനിയാവിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഓട്ടത്തിലാണ്. എന്നാൽ ഇത് നേടാൻ കഴിയും? ദുനിയാവിനെ നേടി ഒരു മനുഷ്യനെ കാണാൻ കഴിയും? ഒരാളുമില്ല, പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പരക്കം പാച്ചിലിന്റെ ഇടയിലാണ് അള്ളാഹു അവന്റെ ആ ഒരു അവധിയെടുത്ത് അള്ളാഹുവിനെ പിടികൂടുന്നത്. എന്നിട്ട് വലിയ കാര്യമുണ്ട്. അവിടെ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, വലൗ തറാ ഇദിൽ മുജ്രിമൂന നാകിസൂ റൂഊസിഹിം ഇൻദ റബ്ബിഹിം. കുറ്റവാളികളായ ആളുകൾ തലകുനിച്ചുകൊണ്ട് നിന്റെ റബ്ബിന്റെ അടുക്കൽ നിൽക്കുന്ന രംഗമോ നബിയെ താങ്കളെങ്ങാനും കണ്ടിരുന്നെങ്കിൽ. നമ്മൾ ആ കാഴ്ച കണ്ടിട്ടില്ലല്ലോ, പക്ഷെ നമ്മൾ കാണും. ഞാനാകട്ടെ നിങ്ങളാകട്ടെ ഉറപ്പായി കാണുന്ന ഒരു കാഴ്ചയാണ്. റബ്ബിന്റെ മുമ്പിൽ കുറ്റവാളികൾ നിൽക്കുകയാണ്. എന്നിട്ട് അവര് പറയാണ്, റബ്ബനാ അബ്സർനാ, അല്ലാഹുവേ ഞങ്ങൾ കണ്ടിരുന്നെങ്കിൽ, വസമിഅനാ ഞങ്ങൾ കേട്ടിരുന്നെങ്കിൽ, ഫർജിഅനാ അല്ലാഹുവേ ഞങ്ങളെ മടക്കണമേ, നഅമൽ സാലിഹാ ഞങ്ങൾ സാലിഹായ അമൽ ചെയ്യാൻ. അള്ള തന്ന ആയുസ് പോരാന്, ഇനിയും വേണം. കാരണം അത് ബോധ്യപ്പെടുകയാണ്. നരകവും സ്വർഗവും കണ്ണിന്റെ മുമ്പിൽ കാണുകയാണ്. അപ്പൊ റബ്ബിനോട് കെഞ്ചാണ്, പടച്ചോനെ ഒരു ചാൻസ് കൂടി, ഒരു ചാൻസ് കൂടി എനിക്ക് തരണം എന്ന് റബ്ബിനോട് കെഞ്ചുകയാണ്. നമ്മളെല്ലാവരും കേട്ടിട്ടില്ല സുപരിചിതമായ സൂറത്ത് മുനാഫിഖൂനിൽ ഒരായത്തുണ്ട്, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, അല്ലാഹുവേ ഒരു അടുത്ത നിമിഷം എനിക്ക് പിന്തിപ്പിച്ചുകൊണ്ടാ, ഫഅസ്സദ്ദഖ ഞാൻ സ്വദഖ നൽകാം, വഅകും മിനസ് സ്വാലിഹീൻ, ഞാൻ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടാം. ഒരു മനുഷ്യൻ റബ്ബിനോട് യാചിക്കുകയാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, അങ്ങനത്തെ ഒരു അവസരം ആർക്കെങ്കിലും അള്ളാഹു കൊടുത്തിട്ടുണ്ടോ? കൊടുക്കുമായിരുന്നുവെങ്കിൽ പ്രവാചകന്മാർക്ക് കൊടുക്കേണ്ടിയിരുന്നു. അള്ളാഹു കൊടുത്തിട്ടില്ല. പിന്നെയോ പാപികളായ നമ്മുടെ അവസ്ഥ, ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം നമ്മൾ ആലോചിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം മരണം എന്ന് പറയുന്നത് അത് അലംഘനീയമാണ്. അത് നമ്മളെ പിടികൂടുക തന്നെ ചെയ്യും. അവിടെ നമുക്ക് ആരും ഉണ്ടാവില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവിടെ നമുക്കറിയാം, നാടും നഗരവുമൊക്കെ ആഘോഷ തിമിർപ്പിൽ ആറാടാൻ വേണ്ടി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അല്ലേ മുമ്പിലുള്ളത്. വാദ്യോപകരണങ്ങളുടെ, സംഗീതത്തിന്റെ, മദ്യത്തിന്റെ, ലഹരിയുടെ പിന്നാലെ പോയിട്ടാണ് ഈ ഒരു വർഷത്തെ പിന്നിലേക്ക് തള്ളുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഖബറിലേക്കുള്ള ഒരു കൊല്ലമാണ് കുറഞ്ഞത് എന്ന ഒരു ഭീതിയാണ് നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത്. അമലുകൾ കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. റഹ്മാനായ റബ്ബ് നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അറബി കലണ്ടർ പ്രകാരം റജബ് മാസത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല പവിത്രമാക്കിയിട്ടുള്ള മാസങ്ങളിൽപ്പെട്ട പിന്നെ 4 മാസങ്ങളാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ. അതിലൊരു മാസമാണ് റജബ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇവിടെ മുൻകൂട്ടി സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം, നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമദാൻ ഇനി ഏതാനും പിന്നെ മാസങ്ങൾ പിന്നിടുമ്പോൾ, ഒന്നോ രണ്ടോ മാസങ്ങൾ പിന്നിടുന്നതോടുകൂടി നമ്മൾ റമദാനിലേക്കാണ് പ്രവേശിക്കുക. അപ്പൊ നോമ്പ് കടമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, നോമ്പ് കഴിഞ്ഞ റമദാനിൽ നഷ്ടപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു അടുത്ത റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അത് പൂർത്തിയാക്കേണ്ടതുണ്ട്. അപ്പൊ ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു വിടവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടി ഈ ഒരു ഓർമ്മപ്പെടുത്തലിനുണ്ട്. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല ആയുസ് കുറഞ്ഞ ആളുകളാണ് ഈ ഉമ്മത്തിന്റെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ പ്രത്യേകത. നൂഹ് നബി അലൈഹി സ്വലാമിയുടെ ഉമ്മത്ത് എന്ന് പറയുന്നത് 950 കൊല്ലം ജീവിച്ച വ്യക്തികളാണ്. അപ്പൊ അവരോടുള്ള അമലുകൾ നമുക്ക് എങ്ങനെ പിടിച്ചെടുക്കാൻ കഴിയും? നമ്മളാകെ ജീവിക്കുന്നത് 60-70 കൊല്ലക്കാലമാണ് ജീവിക്കുന്നത്. അപ്പൊ 950 കൊല്ലക്കാലം ജീവിച്ച നൂഹ് നബി അലൈഹി സ്വലാമിയുടെ ജനത, അവർക്ക് കിട്ടിയിട്ടുള്ള അവസരങ്ങൾ, അപ്പൊ അത് നമുക്കെങ്ങനെ ലഭ്യമാകും? അതിന് ശരീഅത്ത് നിശ്ചയിച്ചിട്ടുള്ള ഓരോ അവസരങ്ങളാണിത്. അതെന്താ? ഈ പ്രത്യേകമായ മാസങ്ങളിൽ നമ്മൾ അമലുകൾ, സ്വാലിഹായ അമലുകൾ നമ്മൾ ആവർത്തിക്കുമ്പോൾ അതല്ലെങ്കിൽ വർദ്ധിപ്പിക്കുമ്പോൾ അതിന് അള്ളാഹുവിന്റെ അടുത്ത് പ്രത്യേകമായിട്ടുള്ള കൂലി അള്ളാഹു നൽകുന്നു എന്നൊരു കാര്യം നമ്മൾ ഇതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇപ്പൊ സോഷ്യൽ മീഡിയകളിലൊക്കെ റജബ് പിന്നെ പ്രത്യക്ഷപ്പെട്ട സമയത്ത് റജബിലെ ഉംറ, റജബിലെ ദിക്ർ, റജബിലെ ദ്വാകൾ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് പ്രത്യേകമായിട്ട് ഫളായിലുകൾ പറഞ്ഞിട്ടുള്ള പല സ്റ്റാറ്റസുകളും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ ഒരു മാസം മറ്റുള്ള 3 മാസങ്ങൾ ഇത് ഉൾപ്പെടുത്തി 4 മാസങ്ങളെ പോലെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പവിത്രമാണെന്ന് പറഞ്ഞു, അതിൽ കൂടുതൽ അമലുകൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, അതിന് പ്രത്യേകമായിട്ടുള്ള പുണ്യങ്ങൾ പറഞ്ഞു എന്നതിൽ കവിഞ്ഞ് പ്രത്യേകമായ ദിക്റുകളോ ദുആകളോ ഒന്നും തന്നെ അവിടെ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയുസ്സിൽ കിട്ടുന്ന ഇത്തരത്തിലുള്ള അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. റഹ്മാനായ റബ്ബ് ഇരു ലോകത്തും വിജയം വരിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതേപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ചിരിക്കാനുള്ള ഭാഗ്യം നൽകി അള്ളാഹുവെ ഞങ്ങൾ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗങ്ങളെ കൊണ്ട് മാറാ വേദനകളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും മാനസികവും ശാരീരികവുമായ ശിഫ നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷത്തെ നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവെ, സ്വാലിഹായ മക്കളെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഇണകളിൽ കൺകുളിർമയെ നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്.